Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷികാഘോഷം നടന്നു.
കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു അംഗീകാരം. ഏതൊരു കുട്ടിക്കും ഇന്ന് കലാലയത്തിൽ പോയി പഠിക്കാം. പണ്ട് പള്ളിക്കൂടങ്ങളുള്ളപ്പോൾ അവിടെ ചില വേർതിരിവുകളുണ്ടായിരുന്നു. ആ ചില ജാതിയിൽ ജനിച്ചവർക്ക് മാത്രമേ അന്ന് കലാലയത്തിൽ പോയി പഠിക്കാൻ കഴിയുമായിരുന്നുള്ളൂ എങ്കിൽ ഇന്നത് മാറി. ഇന്നെല്ലാവർക്കും കേരള മണ്ണിൽ, മലയാള നാട്ടിൽ ജനിക്കുന്ന എല്ലാവർക്കും ഈ കലാലയത്തിൽ വന്ന് പഠിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷേ അതുപോലെ തന്നെ ദുഃഖകരമായ ഒരു കാഴ്ച, ഇന്ന് കലാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, നമ്മൾ ഇന്നലെ യൂട്യൂബിലൊക്കെ വൈറലായ ഒരു സംഭവം കണ്ടു. പാലക്കാട്, തൊട്ടടുത്ത ജില്ലയായ പാലക്കാട് ജില്ലയിൽ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടു. ഒരു എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടി പ്രധാന അധ്യാപകന്റെ മുമ്പിൽ വെച്ചിട്ട് തന്റെ വീഡിയോ എടുക്കുന്ന മറ്റൊരധ്യാപകനോട് കൈ ചൂണ്ടി പറയുകയാണ്, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വിദ്യാർത്ഥികൾ മാറിയിട്ടുണ്ടെങ്കിൽ എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് കലാലയങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒന്നിരുന്ന് ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി പിന്നീടൊരു അവസരത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ 51-ാമത് വാർഷിക ആഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ വേദി വിട്ടു പോകാനുള്ള
സിസ്റ്റർ വിനയ ബാസ്റ്റിൻ അധ്യക്ഷയായി. PTA president M K Shyamkumar കുട്ടികളുടെ പത്രപ്രകാശനം നിർവഹിച്ചു. എഇഒ മൊയ്തീൻകുട്ടി മുഖ്യാതിഥിയായിരുന്നു. ബൈജുദാസ് എറിയാട്, father Sunny Punneliparambil, father Joy Perepadan, P K Azeem, sister Rosemary, doctor Beneesh Babu, father Jofin Pallippatt, Kanakaraj, Dhanya Rajesh, C D Nived Krishna എന്നിവർ സംസാരിച്ചു. എ എം സജിത വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്ലീന സ്വാഗതവും എംപിടിഎ പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.